സഹൃദയരെ, അങ്ങനെ നമ്മുടെ പുതിയ വരാൻ പോകുന്ന ഭൂപടത്തിനെ പറ്റിയുള്ള വിവരങ്ങൾ നമുക്ക് ലഭിച്ചു കൊണ്ടിരിക്കുകയാണ്. സാധാരണ പോലെ തന്നെ മഞ്ഞുകാലമായതുകൊണ്ട് മഞ്ഞുറഞ്ഞ ഭൂപടങ്ങളാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അത് തന്നെയാണ് വരുന്നത്. ഒറ്റനോട്ടത്തിൽ നമ്മുടെ ഭൂപടത്തിനെ പറ്റി നമ്മളൊരു അഭിപ്രായം പറയുകയാണെങ്കിൽ മറ്റുള്ള തണുത്തുറഞ്ഞ ഭൂപടങ്ങളെ അപേക്ഷിച്ച് വളരെ ദയനീയമായ രീതിയിലാണ് പുതിയ ഭൂപടം അവർ അവതരിപ്പിച്ചിരിക്കുന്നത്. പുതിയ ആയുധവും മറ്റു വാഹനങ്ങളും വരുമെന്ന് പറയപ്പെടുന്നു. അത് ഇനി വരും കാലങ്ങളിൽ അവർ പുറത്തു വിട്ടേക്കാം. അത് അതിനെപ്പറ്റി വ്യക്തമായ വിവരങ്ങൾ ഇതുവരെ നമുക്ക് ലഭിച്ചിട്ടില്ല. അതുമാത്രമല്ല, മുൻകാലങ്ങളിൽ നമുക്ക് ലഭിച്ച കടലാസ് പത്രിക, അതും പ്രധാന പെട്ടി തുറക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന കടലാസ് പത്രിക തിരികെ വന്നേക്കാം എന്നൊരു സൂചനയും അവർ പറയപ്പെടുന്നുണ്ട്. അതും നമുക്ക് ആഗോളതലത്തിൽ വന്നാൽ മാത്രമേ വ്യക്തമായി പറയുവാൻ സാധിക്കുകയുള്ളൂ. ഇനി നമ്മുടെ പ്രധാന കെട്ടിടത്തിന്റെ മധ്യഭാഗത്തായി വരികയാണെങ്കിൽ അവിടെ ഒരു വാഹനം നിർത്തിയിട്ടിരിക്കുന്നത് കാണാം. അതിനടുത്ത് ചെല്ലുകയാണെങ്കിൽ നമുക്ക് അതിന് മുകളിലുള്ള പീരങ്കിയിൽ പ്രവേശിക്കുവാൻ സാധിക്കുന്നു. ഇതിലൂടെ നമുക്ക് വളരെ ദൂരം മുന്നോട്ട് സഞ്ചരിക്കുവാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിന്നും വെളിയിലേക്ക് പോകാൻ അപകടഘട്ടങ്ങളിൽ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ ഇത് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. പണ്ടുകാലങ്ങളിൽ നമ്മൾ ചൈനീസ് ഭൂപടങ്ങളിൽ കണ്ടതുപോലെ തന്നെ ശത്രുക്കളെ വകവരുത്തിയ ശേഷം അവരുടെ പെട്ടി നമുക്ക് തലയ്ക്ക് ചുമന്നുകൊണ്ട് പോകുവാൻ ഇനി മുതൽ നമുക്കും സാധിക്കുന്നു. ഒരേ സമയം ഒരാൾക്ക് ഒരു പെട്ടി മാത്രമേ തലയ്ക്ക് ചുമന്ന് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ഈ സമയങ്ങളിൽ പെട്ടി താഴെ വെച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വെടിയുതിർക്കുവാനും സാധിക്കുകയുള്ളൂ. ഇതുപോലെ പെട്ടികൾ കൊണ്ട് ഒളിപ്പിച്ച് കൊണ്ടിടാൻ നമുക്ക് ഏറെ സഹായകരമായിരിക്കും. പെട്ടിക്കുള്ളിലെ ആവശ്യ സാധനങ്ങൾ നമ്മുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കാതിരിക്കുവാനും ഇതിലൂടെ നമുക്ക് സാധിക്കുന്നതാണ്. നമ്മൾ താഴെ വെച്ചാൽ മാത്രമേ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുകയുള്ളൂ. നമുക്കേറെ സുപരിചിതമായ സ്ഥലമാണ് നമ്മുടെ വെള്ളപ്പൊക്കത്തിൽ മുങ്ങിപ്പോയ കെട്ടിടങ്ങൾ. അവിടെ വലിയ മാറ്റങ്ങളാണ് ഇത്തവണ അവർ കൊണ്ടുവന്നിരിക്കുന്നത്. ചൈനീസ് ഭൂപടങ്ങളിൽ ഇതിനെപ്പറ്റി നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിരുന്നതാണ്. ഈ പ്രദേശം നേരത്തെ തന്നെ അവിടെ മാറിയിരുന്നു. അതുപോലെ തന്നെയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. ഒരു മാറ്റവുമില്ല. നേരത്തെ ഉണ്ടായിരുന്നത് പോലല്ല, ഇപ്പോൾ കൂടുതൽ തുറസായ സ്ഥലങ്ങളാണ് ഇവിടെയെങ്ങും കാണുവാൻ നമുക്ക് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ കരുതലോടെ ഇവിടെ നടന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടിയായി നമ്മുടെ പെട്ടിയുമായി ശത്രുക്കൾ ഇവിടെ ഓടി നടക്കും. ഇതാണ് നമുക്ക് പുതുതായി വരാൻ പോകുന്ന ഒരു വാഹനം. ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങളൊന്നും ലഭ്യമല്ല. ഭൂപടത്തിനകത്ത് ഇതിനെപ്പറ്റി ഒന്നും പരാമർശിക്കുന്നില്ല. നമ്മൾ വെളിയിൽ വന്ന വാഹനങ്ങളുടെ അവിടെ പരതുകയാണെങ്കിൽ ഇതുപോലൊരു ചിത്രം മാത്രം കാണാൻ സാധിക്കുന്നു. അപ്പോൾ സഹൃദയരെയും, നമ്മുടെ ഭൂപടം പണി നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ വ്യക്തമായ പൂർണ്ണമായൊരു വിശകലനം നമുക്കിപ്പോൾ നൽകുവാൻ സാധിക്കുന്നതായിരിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ക്ഷമാശീലരായി കാത്തിരിക്കുകയാണെങ്കിൽ ആഗോളതലത്തിൽ ഇതിനെപ്പറ്റിയുള്ള വ്യക്തമായ വിവരങ്ങൾ ഞാൻ നിങ്ങൾക്ക് പകർന്നു നൽകുന്നതായിരിക്കും. അല്പം കാത്തിരിക്കണം എന്ന് മാത്രം. അതുമാത്രമായിരിക്കില്ല, നമ്മുടെ പുതിയ വാഹനത്തെ പറ്റിയും പുതിയ ആയുധത്തിനെ പറ്റിയുമുള്ള ഒരു വിവരങ്ങളും നമുക്ക് ഇതുവരെയും ലഭിച്ചിട്ടില്ല. ആയുധവും വാഹനവും വരും എന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ നമുക്ക് വിട പറയാനുള്ള സമയം ആഗതമായിരിക്കുകയാണ്. അതിനു മുമ്പ് എനിക്ക് നിങ്ങളോടായി പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, ആഡംബര രീതിയിലുള്ള വാഹനങ്ങളോ ആയുധങ്ങളോ വസ്ത്രങ്ങളോ നിങ്ങൾക്ക് വിൽക്കുവാനോ വാങ്ങുവാനോ താല്പര്യമുണ്ടെങ്കിൽ പുൽവെട്ടുകാരൻ്റെ തന്നെ സ്വന്തം വ്യവസായശാലയിൽ നിങ്ങൾക്കും പങ്കാളിയാകാവുന്നതാണ്. അപ്പോൾ ഈ വളരെ കുറച്ച് സമയം ക്ഷമാശീലരായി നമ്മോടൊപ്പം സഹകരിച്ച എല്ലാവർക്കും എൻ്റെ നന്ദി കടപ്പാടും ഞാൻ ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. വളരെ നന്ദി. പുതിയ ഭൂപടത്തിലെ പുതിയ വിശേഷങ്ങളുമായി നമുക്ക് ഉടനെ തന്നെ കാണാം.